കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു മഹാസ്ഥാപനമാണ് ഓക്സിജൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 23 വർഷങ്ങൾക്കപ്പുറത്ത് കോട്ടയത്ത് ആരംഭിച്ച ആദ്യത്തെ സംരംഭത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. കേരള വ്യാപകമായി നിരവധി ബ്രാഞ്ചുകളോടുകൂടി ഓക്സിജൻ ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അത്യന്താധുനികമായ ഡിജിറ്റൽ ഉപകരണങ്ങളും മൊബൈൽ രംഗത്തെ ഏറ്റവും പുതിയ എക്യുപ്മെൻറ്റ്സും ഇവിടെ കിട്ടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കാണുകയാണ്. കേരളത്തിലെ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിലെ വളർച്ച എടുത്തു നോക്കിയാൽ ഓക്സിജൻ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. 1-ാം തീയതി കോട്ടയത്ത് ആരംഭിക്കുന്ന ഷോറൂം കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ആയിരിക്കും എന്ന എൻ്റെ അറിവ് ഞാനതിൽ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. വളർന്ന് മുന്നോട്ട് പോകട്ടെ. എൻത്യൂസിയാസ്റ്റിക്കായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. ശ്രീ ഷിജോയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും എനിക്ക് വ്യക്തിപരമായി നന്നായി അറിയാവുന്നതാണ്. ഇത്ര ആദർശ നിഷ്ഠയോടുകൂടി, അതേസമയം കാര്യക്ഷമതയോടുകൂടി, എപ്പോഴും വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നിറവേറ്റുന്ന ഒരു പുതിയ മാനേജ്മെൻറ്റ് സ്കീമാണ് അതിലുള്ളത് എന്നെനിക്കറിയാം. ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്.